കൂട്ടുകാരെ, chandrakantham ഇന്നത്തെ എപ്പിസോഡ് നമ്മളേക്ക് വളരെയേറെ ആകർഷിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് എന്തെങ്കിലും നമ്മൾ കണ്ടു കാണും നമ്മുടെ nandha തലകറങ്ങി വീഴുന്നത്. അപ്പൊ തലകറങ്ങി വീഴുന്നത് കണ്ടപ്പോ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലായ കാര്യം ഇത് nandha വിശേഷം അറിയിക്കുന്നതാണെന്നുള്ളത് തന്നെ. അത് അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ആദ്യം കാണിക്കുന്നുണ്ട് നമ്മുടെ goutham നമ്മുടെ nandhaയും കൂട്ടി ഹോസ്പിറ്റലിൽ പോകുന്നത്. ശേഷം ഡോക്ടർ പറയുന്നുണ്ട് ഗൗതമിനോട് താങ്കൾ ഒരു അച്ഛനാകാൻ പോവുകയാണെന്നും. ശേഷം ഇവരൊക്കെ ഇന്ദിവരത്തിൽ വരികയും ഈ ഒരു കാര്യം അപ്പൊ ഇന്ദിവരത്തിൽ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. ലക്ഷ്മിനോട് ഇവർ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ലക്ഷ്മിയമ്മ അടുക്കളയിൽ പായസമൊക്കെ ഉണ്ടാക്കി ആ ഒരു മധുരം കൊടുത്ത് എല്ലാവരെയും ഈ ഒരു സന്തോഷ വാർത്ത അറിയിക്കാമെന്നുള്ളൊരു പ്ലാനിലായിരിക്കും. അപ്പൊ അതിക്ക് മുമ്പേ നമ്മുടെ nandhaയും ഗൗതവും വരും. അപ്പൊ നമ്മുടെ വല്യമ്മ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ മക്കളെ, എന്താ പോയിട്ട് എന്തായി? അപ്പൊ എല്ലാവരും ഇങ്ങനെ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുവായിരുന്നു. അപ്പൊ നമ്മുടെ goutham പറയുന്നുണ്ട്, അപ്പൊ ലക്ഷ്മിയമ്മ അമ്മ ഒന്നും പറഞ്ഞില്ലേ, ഞാൻ അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ വല്യമ്മ പറയുന്നുണ്ടോ, അവളെ ഞാനിപ്പോ വന്നിട്ട് കണി കാണാൻ പോലും കിട്ടിയിട്ടില്ല, ഒരു മിന്നായം പോലെ പോകുന്നത് കണ്ടു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ലക്ഷ്മി വേഗം അടുക്കളയിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ പൊന്നെ ചേച്ചി, എന്നെ വെറുതെ ഇങ്ങനെ കാര്യം അറിയാതെ കുറ്റപ്പെടുത്തില്ല, ഞാൻ പായസം ഉണ്ടാക്കണ തിരക്കിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ വല്യമ്മ കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ nandha വിശേഷം അറിയിച്ചിരിക്കുന്നു. ആദ്യം അവരൊക്കെ പറയും നമ്മുടെ പിങ്കിയും അർജുനൊക്കെ കൂടിയതല്ല, അതിന്റെ സന്തോഷത്തിലാണെന്ന് പറയും. അപ്പൊ നമ്മുടെ ലക്ഷ്മി പറയും, ആ അതും ഒരു സന്തോഷം, ഇവിടെ ഇണങ്ങാ പിണങ്ങാ എന്നുള്ളൊരു പുത്തിരി ഇല്ലാത്തത് കൊണ്ട് അതത്ര വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല, അതിലും വലിയൊരു സന്തോഷമാണ് ഈ വീടിന്, ഈ ഇന്ദിവരം കുടുംബത്തിനൊരു അനന്തരാവകാശി വരാൻ പോകുന്നു എന്ന് പറയുമ്പോഴാണ് എല്ലാവരും ഇങ്ങനെ സന്തോഷത്തിൽ ഇങ്ങനെ nandhaയെ നോക്കുന്നതും. അപ്പൊ നമ്മുടെ വല്യമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. വല്യമ്മ കുറെ നാളായിട്ട് ഇങ്ങനെ എല്ലാവരോടും പറയൂ, എനിക്കൊരു കുഞ്ഞിനെ താ, എനിക്കൊരു കുഞ്ഞിനെ താ, ലാസ്റ്റ് അത് nandhaയിലൂടെ തന്നെ ആയല്ലോ. അപ്പൊ നമ്മുടെ വല്യമ്മ പറയുന്നുണ്ട്, ഇനി വീട്ടിലെ മുഖ്യ അതിഥി nandhaയായിരിക്കും, nandhaയുടെ കാര്യങ്ങൾ എല്ലാവരും കണ്ടറിഞ്ഞ് ചെയ്തോളണം എന്ന് പറയുമ്പോൾ നമ്മുടെ പിങ്കി പറയുന്നുണ്ട് വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാവരും ഇങ്ങനെ പിങ്കി വീണ്ടും പഴയ പിങ്കി ആയോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അർജുൻ ഉൾപ്പെടെ ഇങ്ങനെ പേടിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ പിങ്കി വന്ന് പറയുന്നുണ്ട്, ഞാൻ nandhaയെ കുറെ ദ്രോഹിച്ചിട്ടും വിഷമിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്, അപ്പൊ ഞാൻ നോക്കിക്കോളാം nandhaയുടെ കാര്യം, ഇങ്ങനെ എല്ലാവർക്കും കൂടി കൊടുക്കുമ്പോൾ ആരും തന്നെ ചെയ്യത്തില്ല, ഞാൻ നോക്കിക്കോളാം, ഇതിന്റെ ഞാൻ nandhaയോട് ചെയ്തിട്ടുള്ള ദ്രോഹങ്ങൾക്ക് ഒരു പ്രായശ്ചിത്തമായിട്ട് കണ്ടാ മതി എന്ന് പറഞ്ഞ് നമ്മുടെ പിങ്കി നമ്മുടെ nandhaയുടെയും കുഞ്ഞിന്റെയും കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്ന ഒരു രംഗമാട്ടോ. അപ്പൊ ഇത് കേട്ട് നമ്മുടെ nandhaയ്ക്ക് തന്നെ സങ്കടമായിട്ട് നമ്മൾ പിങ്കിയെ കെട്ടിപ്പിടിക്കുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയായിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു മുഹൂർത്തങ്ങൾക്കായിട്ട് നമുക്ക് മറക്കാതെ കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.